നമ്മൾ മൊബൈലിൽ ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരാണ്. ഉദാഹരണത്തിന് ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകളൊക്കെ നമ്മൾ രഹസ്യമായിട്ട് നമ്മുടെ മൊബൈലിൽ തന്നെയാണ് സൂക്ഷിക്കാറ്. എന്നാൽ ഇത് രഹസ്യമാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഇത് ലോക്ക് ചെയ്ത് വെക്കും. എന്നാൽ നിങ്ങൾ സാംസങ് യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. മൊബൈലിൽ തന്നെ സെക്യൂർ ആയിട്ടുള്ള ഒരു ഫോൾഡർ സാംസങ് തന്നെ നൽകുന്നുണ്ട്. പക്ഷേ പല ആളുകൾക്കും ഇതെങ്ങനെയാണ് എനേബിൾ ചെയ്യുക, എനേബിൾ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുകയെന്ന് പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും ഇത് പുതിയൊരു അറിവായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് എനേബിൾ ചെയ്യുക, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക, ഇതിനെക്കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ സെക്യൂർ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. സെക്യൂർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ secure folder എന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ secure folder കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കണ്ടിന്യൂ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും സെക്യൂർ ഫോൾഡറിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കുക എന്ന് ഇവിടെ കാണുന്നുണ്ട്. കലണ്ടർ, അതുപോലെ തന്നെ കോൺടാക്ട്സ്, ഫോട്ടോസ്, വീഡിയോസ്, അതുപോലെ തന്നെ music and audio, phone number, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സെക്യൂർ ഫോൾഡറിൽ സൂക്ഷിക്കാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് സൂക്ഷിക്കാൻ സാധിക്കും. ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് ഇങ്ങനെ എനബിളായി വരുന്നതിൻ്റെ പ്രോഗ്രസ് നിങ്ങൾ കാണാൻ സാധിക്കും. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ എനബിളായി വന്നിട്ടുണ്ട്. ഇവിടെ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ ഏതാണ് നിങ്ങൾക്ക് ഈ ഒരു സെക്യൂർ ഫോൾഡറിന് കൊടുക്കേണ്ടത്, അതിൻ്റേതായ ഒരു പിൻ നമ്പർ അല്ലെങ്കിൽ പാസ്വേഡ് അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിപ്പോൾ പിൻ നമ്പർ സെലക്ട് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പിൻ നമ്പർ ഇവിടെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ 1234 എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇവിടെ കാണിക്കുന്നുണ്ട് ഇത് അത്ര നല്ല പിൻ നമ്പറൊന്നും അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാമെന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ യൂസ് എനിവേ എന്ന ഭാഗം തന്നെയാണ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നത്. വീണ്ടും 1234 എന്ന് കൊടുത്തിട്ട് ഞാനിവിടെ ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ secure folder ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇവിടെ ഓൾറെഡി കുറച്ച് ഫോൾഡേഴ്സുകൾ വന്നിട്ടുണ്ട്. ക്യാമറ, ഇൻ്റർനെറ്റ്, കോൺടാക്റ്റ്, അതുപോലെ തന്നെ my file, gallery, calendar, notes ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി മറ്റുള്ള ഫോൾഡർ കൂടി നമുക്കിതിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഫോൾഡറുകൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിലുള്ള ഏത് ഫോൾഡറുകളും നിങ്ങൾക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഞാനിപ്പോൾ ആമസോൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ആഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ ആമസോൺ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫോൾഡറുകളും നിങ്ങൾക്ക് ഇതിലേക്ക് സെക്യൂറായിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ഫയലുകൾ എങ്ങനെയാണ് കൊണ്ടുവരിക അതൊന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ വലതുവശത്ത് മുകളിൽ ഒരു 3 ഡോട്ട്സ് കാണാൻ സാധിക്കും.
അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ആഡ് ഫയൽ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമേജ്, വീഡിയോസ്, ഓഡിയോ, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ്, my file, നിങ്ങൾക്ക് ഏത് ഫയലാണ് ഇതിലേക്ക് കൊണ്ടുവരേണ്ടത് അതിവിടെ കൊണ്ടുവരാൻ സാധിക്കും. ഞാനിപ്പോൾ ഇമേജ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ഇമേജുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു ഇമേജ് ഇവിടെ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു ഇമേജ് ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ ഡൺ കൊടുത്തു. ഓക്കെ, ഇവിടെ മൂവ് വേണോ അതോ കോപ്പി വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. മൂവ് എന്ന് പറഞ്ഞാൽ ഗാലറിയിൽ അത് കാണില്ല, ഇതിലേക്ക് മാത്രമേ കാണുകയുള്ളൂ. കോപ്പി എന്ന ഭാഗമാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ ഗാലറിയിലും കാണാം, പക്ഷേ ഇവിടേക്കും വരും. ഞാനിപ്പോൾ മൂവ് എന്ന ഭാഗമാണ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നത്. ഓക്കെ, മൂവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഗാലറിയിൽ ആ ഫോട്ടോ കാണില്ല, നേരെ ഇതിലേക്കാണ് കാണുക. ഇപ്പോൾ ഇതെങ്ങനെ കാണാം? നമുക്കിപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്യാം. ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ഇതുപോലെ നമുക്ക് ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകൾ ഒക്കെ തന്നെ ഈ ഒരു ഫോൾഡറിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാം. പിന്നെ വീണ്ടും നമുക്കൊന്ന് ആ ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സെറ്റിങ്സ് എന്ന ഭാഗമുണ്ട്. സെറ്റിങ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോക്ക് ടൈപ്പ് വേണമെങ്കിൽ മാറ്റാം. അതിൻ്റെ ഓപ്ഷൻസുകളൊക്കെ ഇവിടെയുണ്ട്. സാധാരണ നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്ത് കാണുന്ന ഓപ്ഷൻസുകളൊക്കെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, വീണ്ടും ആ ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കസ്റ്റമൈസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഫോൾഡറിന് നമുക്ക് എന്തെങ്കിലും കളറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഐക്കണോ ഒക്കെ കൊടുത്തിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു secure folder അല്ലാത്ത രൂപത്തിൽ നമുക്കിത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ ഡിഫോൾട്ടായിട്ടുള്ള ഈ സംഭവമാണ് ഇവിടെ ഉള്ളത്. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ അവിടെ ഓരോന്ന് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഐക്കൺ മാറുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ കാറിൻ്റെയൊക്കെ ഐക്കൺ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ ടോർച്ചിൻ്റെ ഒരു ഐക്കൺ വെച്ച് കഴിഞ്ഞാൽ അത് ടോർച്ചാണെന്നേ മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അതിൻ്റെ കളറുകളൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ secure folder എന്ന ഫോൾഡറിൻ്റെ പേരും നമ്മൾ മാറ്റാം. എന്നിട്ട് റീസെറ്റ് എന്ന ഭാഗം കൊടുക്കാം. ഇവിടെ അപ്ലൈ എന്ന ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് സെലക്ട് ചെയ്തത് അത് ആ ഒരു രൂപത്തിലേക്ക് അത് കസ്റ്റമൈസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ക്യാൻസൽ കൊടുക്കുകയാണ്. പഴയ രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് പുറമെ ഇവിടെ വീണ്ടും 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എൻക്രിപ്റ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എൻക്രിപ്റ്റ് മോഡിലേക്ക് നിങ്ങൾക്ക് ഇത് മാറ്റാൻ സാധിക്കും. ഓക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിപ്പോൾ ഇതിൽ നിന്നും പുറത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഇത് ലോക്കാകില്ല. അത് പെട്ടെന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഭവം കൂടി നമ്മൾ ഇതിലേക്ക് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് വീണ്ടും 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം ഇവിടെ ലോക്ക് ടൈപ്പ് കാണാം. തൊട്ട് താഴെ ഓട്ടോ ലോക്ക് secure folder എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ when screen turn off എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് സ്ക്രീനിൽ നിങ്ങൾ എത്ര ടൈമാണ് വെച്ചിട്ടുള്ളത്, ഇപ്പോൾ 5 മിനിറ്റോ 1 മിനിറ്റോ അല്ലെങ്കിൽ എത്ര സെക്കൻഡാണ് വെച്ചിട്ടുള്ളത്, ആ സ്ക്രീൻ ഓഫ് ആകുമ്പോൾ മാത്രമാണ് ഈ secure folder ഓഫ് ആകുക. പക്ഷെ നമുക്ക് അതല്ല ആവശ്യം. ഇവിടെ ഏറ്റവും മുകളിൽ Each time I leave an app എന്ന ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ എപ്പോഴാണ് ഈ ഒരു secure folder നിന്ന് പുറത്ത് വരുന്നത് ആ സമയത്ത് തന്നെ ഇത് ലോക്കാണ്. ഓക്കെ, ഇപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഇതിൽ നിന്ന് പുറത്ത് പോകണം. പുറത്ത് പോയി വീണ്ടും അതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും യൂസ് പിൻ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ്. അപ്പോൾ നമുക്കത് കൊടുക്കാതെ ഇത് ഓപ്പൺ ആകുകയില്ല. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾക്കിവിടെ ഫോൾഡർ വേണമെങ്കിൽ ഫോൾഡർ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏത് ഫോൾഡറാണ് വേണ്ടത്, ഏത് ആപ്ലിക്കേഷനാണ് വേണ്ടത്, അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സെക്യൂർ ഫോൾഡറിൽ കൊണ്ടുവരാം. ഇപ്പോൾ വാട്സപ്പ് എല്ലാം നിങ്ങൾക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിന് പുറമെ നിങ്ങൾക്ക് ഫയലുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആഡ് ഫയൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് image, videos, audio, documents, my file. My ഫയലിൽ നിന്നും പല ഡോക്യുമെൻറ്റ്സിലും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കിതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഈ ഒരു secure folder വേണ്ട, നിങ്ങൾക്കിത് ഡിലീറ്റ് ചെയ്യണം എങ്കിൽ നിങ്ങൾക്കിത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷേ നിങ്ങളങ്ങനെ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള ഫയലുകളൊക്കെ തന്നെ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ഗാലറിയിലേക്ക് കൊണ്ടുവരണം. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത ഫയലുകളൊക്കെ നിങ്ങൾ മറ്റൊരു ഫോൺ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കത് തിരിച്ചു കിട്ടുമോ? തീർച്ചയായിട്ടും കിട്ടും. കാരണം ഈ ഒരു secure folder നിങ്ങളുടെ സാംസങ് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സാംസങ് അക്കൗണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു സെക്യൂർ ഫോൾഡറിൽ നിങ്ങൾ എന്തൊക്കെയാണ് ആഡ് ചെയ്തത് അതും നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഒരു ഫോൾഡറിൽ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ നിന്ന് ഫയൽ വീണ്ടും നമ്മൾ ഗാലറിയിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ആകെ ഒരു ഫയൽ മാത്രമേ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളൂ, ഒരു വീടിൻ്റെ ഫോട്ടോ. അതിനായിട്ട് ആ ഫോട്ടോയിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ move out of secure folder എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അതിൽ നിന്നും ഫോട്ടോസ് പോയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത് നേരെ ഗാലറിയിൽ തന്നെ വന്നിട്ടുണ്ടാകും. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഇത് ഡിലീറ്റ് ചെയ്യുമ്പോൾ, ഈ ഒരു ഫോൾഡർ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത ഫയലുകളൊക്കെ നിങ്ങളുടെ ഗാലറിയിലേക്ക് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആ ഫോട്ടോസിനോട് ചേർത്ത് തന്നെ ഇത് ഡിലീറ്റ് ആകുന്നതാണ്. ഇതെങ്ങനെ ഇനി ഡിലീറ്റ് ചെയ്യാം അത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മോർ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ അൺഇൻസ്റ്റാൾ എന്ന ഭാഗമുണ്ട്. അൺഇൻസ്റ്റാൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ അൺഇൻസ്റ്റാൾ എന്ന ഭാഗം കൊടുക്കുക. ഇപ്പോൾ ആ ഒരു secure folder അവിടെ നിന്നും പോയിട്ടുണ്ട്. ഓക്കെ, ഇനി എനേബിൾ ചെയ്യണമെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച അതേ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്താൽ മാത്രമേ ഇത് എനേബിൾ ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഓക്കെ,
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലാണെങ്കിലും യൂട്യൂബ് ചാനലിലാണെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസുകൾ അതിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.